ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ്നസ് ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ലൊരു ഇൻസ്റ്റൻറ്റുള്ള കളറും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമുക്ക് തുടച്ച് കളയാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പേര് ജസ്ല, ഞാനൊരു ബ്യൂട്ടി വ്ളോഗറാണ് കേട്ടോ. ഞാൻ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. കാണുന്ന സമയത്ത് തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് വെച്ചാൽ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് തന്നെ പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, ടാൻ അടിച്ചിട്ടുണ്ടാവുന്ന കറുത്ത പാടുകൾ, പിന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ, ഈ ചെറിയ ഇവിടെ നമ്മുടെ കവിളിലും രണ്ട് സൈഡും അതുപോലെ തന്നെ ചുണ്ടിൽ അതുപോലെ നെറ്റിയിലൊക്കെ വരുന്നൊരു കറുത്ത ഒരു പാടുണ്ട്. അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും പലതും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടില്ല. നമുക്കത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് മാറി കിട്ടാനും വരാതിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ് കേട്ടോ. പാക്ക് പറയാൻ നമുക്ക് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി ഈ പാക്ക്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഏത് തരം കറുത്ത പാടുകളാണെങ്കിലും പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി ഒരു വൺ മന്തെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം യൂസ് ആക്കിയത് കൊണ്ട് നമുക്ക് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്തെങ്കിലും യൂസ് ആക്കുക, അപ്പം നമ്മൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. തൈര് വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് തയ്യാറാക്കുന്നത്. തൈരും കോഫി പൗഡർ മാത്രമാണ് ഈ പാക്കിന് നമുക്ക് വേണ്ടത്. വേറെ ഒന്നും അതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, തേൻ, ഹണി, അതും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ മൂന്ന് ഐറ്റംസ് മാത്രമാണ് കേട്ടോ. രണ്ടെന്ന് പറഞ്ഞാൽ സോറി, രണ്ടല്ല മൂന്നാണ്. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് എന്നും ഡെയിലി ഈവനിങ് ടൈം നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നീക്കം ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. എല്ലാവർക്കും അറിയുന്ന ഒരു പാക്കും കൂടിയാണ്. എന്നാലും ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഈ കറുത്ത പാട് പോകാൻ എന്താ ഒരു വഴി എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്തല്ലോ, വീഡിയോയിലേക്ക് പോവാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി, കൂടുതൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ കട്ടി തൈരാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കോഫി പൗഡർ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏത് തരം കോഫി പൗഡർ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അര ടേബിൾ സ്പൂൺ അതും കൂടി ചേർക്കുക.
പിന്നെ ഹണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. ആ കട്ടയൊക്കെ, ആ കട്ട ഉണ്ടല്ലോ, തൈരിൻ്റെ കട്ടയും കോഫിൻ്റെ ആ തരിതരിപ്പൊക്കെ നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ട് നല്ല സ്മൂത്തിയായിട്ട് എടുക്കുക. അതിന് ശേഷം മാത്രം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. തൈര് പറയുന്നത് നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനും നല്ലൊരു ഗ്ലോ വരുത്താനും അതുപോലെ തന്നെ കോഫി പൗഡർ നല്ല ബ്രൈറ്റൻ ആക്കാനും പാടുകളൊക്കെ മാറാനും സഹായിക്കുന്നതാണ്. തേന് പിന്നെ ചുളിവുകളൊക്കെ പോവാനും നല്ല ബ്രൈറ്റ് ആവാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ ഈ തൈ ഇത് സോറി തേന്. അപ്പം നല്ലവണ്ണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനൊന്ന് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയ ശേഷം ഒന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസ് ആദ്യം നല്ലവണ്ണം വാഷ് ചെയ്യുക, എന്നിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്കിതൊന്ന് മസാജും കൂടി ചെയ്യണം കേട്ടോ. മസാജ് ചെയ്തിട്ട് വേണം ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. വെറുതെ തേച്ച് കൊടുക്കരുത്. തേക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ. എല്ലാ പാക്ക് ഇടുമ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏത് പാക്ക് ഇടുമ്പോഴും നമ്മൾ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നമുക്ക് മസാജിലാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഇപ്പോൾ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലവണ്ണം മസാജും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നില്ല, ഫേസ് മൊത്തത്തിൽ അപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇതിൻ്റെ ഭാഗത്ത് നല്ല ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. നമ്മൾ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുക. അതുപോലെ മൂക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ നല്ല രീതിക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ നെറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മൊത്തത്തിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. എല്ലാ സൈഡും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കണ്ണിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങനെ മസാജ് പറഞ്ഞത് അതുപോലെ തന്നെ ഈ താടിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളിത് ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. മേലേക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഒരു രണ്ട് മിനിറ്റോളം. അതുപോലെ ഈ സൈഡും രണ്ട് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക, മോളിക്ക് മുകളിലേക്ക് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെയും ഒരു രണ്ട് മിനിറ്റ് അത് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ കവിൾ ഭാഗത്തുനിന്നും അതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ നമ്മുടെ ഇതുണ്ടല്ലോ കവിൾ ഭാഗം തൂങ്ങില്ല. തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ചിട്ട് നമ്മുടെ ഫേസൊക്കെ ഒന്ന് ചുളിവ് വരാനും തൂങ്ങൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മേലേക്ക് തന്നെ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക രണ്ട് സൈഡും. എന്നിട്ട് രണ്ട് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ കൈ മടക്കിയ ശേഷം നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് നമുക്ക് മസാജ് ചെയ്യേണ്ടത്. എന്നിട്ട് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വെയിറ്റ് വാഷ് ചെയ്യാം കേട്ടോ. അതുവരെ നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ എൻ്റെ ഫേസത്തെയൊക്കെ പാക്കൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി ഉണങ്ങിയിട്ടൊന്നുമില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുന്നവരെ നമുക്കത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഒരു തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കി മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം യൂസ് ആക്കിയിട്ട് ഒരിക്കലും റിസൾട്ട് കിട്ടില്ല. ഇപ്പം ഞാൻ യൂസ് ആക്കിയിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയാണ് കിട്ടുക വെച്ചാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, ഇൻസ്റ്റൻ്റ് ഉള്ള ഒരു കളറും കിട്ടുന്നതാണ്. ആ ഇൻസ്റ്റൻ്റ് ഉള്ള കളറും അതുപോലെ തന്നെ കറുത്ത പാടുകൾ ഒരു പ്രാവശ്യം കൊണ്ട് യൂസ് ആക്കി കഴിഞ്ഞാൽ മാറി കിട്ടില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്തെങ്കിലും യൂസ് ആക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാലോ. അപ്പം ഞാനൊരു കോട്ടന് തുണി വെച്ചൊന്ന് തുടച്ചാണ് കളയുന്നത് കേട്ടോ. കോട്ടൺ തുണി വെള്ളത്തിൽ മുക്കിയെടുക്കുക. എന്നിട്ട് അത് എല്ലാവർക്കും അറിയുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. ഇപ്പം ഞാനിപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ഒരു ആ ഒരു ഭാഗത്തിന് നല്ലൊരു ഇതുണ്ടാവും. ചില ആൾക്കാർ പറയാറുണ്ട് ഹണി മുടിയിലൊക്കെ ആയിക്കഴിഞ്ഞാൽ മുടി നരച്ച് പോവോ എന്നൊക്കെ. അതൊക്കെ വെറുതെ പറയുന്നതാണ്. മുടിയൊന്നും അങ്ങനെ നരച്ചൊന്നും പോവില്ല കേട്ടോ. ഹണി ആയതുകൊണ്ട് ഒരിക്കലും മുടി നരച്ചൊന്നും പോവില്ല. ഹണി തലയിൽ തേക്കുന്നവരെ ഉണ്ട്, മുടി നരച്ചൊന്നും പോവില്ല കേട്ടോ. അത് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് മുടി നരച്ച് പോകുന്നുള്ള പേടി കാരണം ചില ആൾക്കാർ യൂസ് ആക്കാറില്ല. ബെസ്റ്റ് സാധനമാണ് ഈ ഹണി. നമ്മുടെ ഫേസിനുണ്ടാവുന്ന പാടുകളൊക്കെ പോകാനും നല്ല ടൈറ്റ് ആകാനും ചുളിവുകളൊക്കെ പോകാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലോണം തുടച്ച് നീക്കം ചെയ്യുന്നുണ്ട് ഞാൻ. നിങ്ങളിതുപോലെ നല്ല രീതിക്ക് തുടച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഒരു സൈഡ് തുടച്ചെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടാവും, നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നുന്നുണ്ടാവും. ഈ സൈഡും ഈ സൈഡും നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഇങ്ങനെ തുടച്ചെടുക്കാം വൃത്തിക്ക്. ഒരുപാട് ഹാർഡായിട്ട് ഇങ്ങനെ അമർത്തി തുടയ്ക്കരുത്, നല്ല സോഫ്റ്റോട് കൂടി വേണം തുടച്ചെടുക്കാൻ കേട്ടോ.
ഒരു സൈഡ് തുടച്ചെടുത്തിട്ടുണ്ട്. രണ്ടുകൂടെ രണ്ട് ഡിഫറെൻറ്റ് വന്നിട്ടുണ്ടാവും. നമുക്ക് നോക്കിയാൽ മനസ്സിലാവാനേ ഉള്ളൂ. കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുന്നത് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഇട്ടത് കൊണ്ടാണ് കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലായി തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആരും ഒന്നും പറയരുത്, ഇനി എന്താണ് എന്താണ് ഇങ്ങനെ എന്താണ് എന്താ ഫിൽറ്റർ ഇട്ടു അങ്ങനെയൊന്നും പറയരുത്. ഫിൽറ്റർ ഒന്നും ഇട്ടിട്ടില്ല, ഇത് ഫ്ലാഷ് ലൈറ്റ് ഇട്ടതുകൊണ്ട് കുറച്ച് ബ്രൈറ്റ്നെസ് കൂടുതലായി തോന്നുന്നതാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ലൊരു ഇൻസ്റ്റൻറ്റുള്ള കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമുക്ക് തുടച്ച് കളയാം. അപ്പം ഞാൻ മൊത്തത്തിൽ കഴി കഴുകിയല്ല തുടച്ചന്നെ കളഞ്ഞാണ്, മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും കണ്ണടിയിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, അതുപോലെ തന്നെ വെയിൽ കൊണ്ട കരിവാളിപ്പ് അതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കിയാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് കാണുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നസ് കുറവുണ്ടായിരുന്നു എൻ്റെ ഫേസിന്, ഇപ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണിത്. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ തയ്യാറാക്കി എടുക്കുന്ന പാക്കും കൂടിയാണ് കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് ഇനി തേനില്ല എന്നാണെങ്കിൽ തേൻ യൂസ് ആക്കേണ്ട ആവശ്യമില്ല. തൈരും നമ്മുടെ കോഫി പൗഡർ മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അത് മാത്രമായിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി തേനില്ലാത്തവർ അങ്ങനെ തേനില്ലാത്തവർ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ നിർത്താൻ പോകുന്നുണ്ട്. എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ വീഡിയോ ആണ് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലൊക്കെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസുമായി നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. Tata, bye, thank you.